അത് മൊത്തം ചകിരി കടിച്ചു പറിച്ചെടുത്ത് തന്നിരിക്കുന്നതാണ്. ഇനി അടുത്തത് അവിടെ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വേനൽക്കാലത്ത് റോസച്ചെടി നടുന്ന ചുവട്ടിലിട്ട് കൊടുക്കാമല്ലോ. ഇനി ഇതുപോലെ തന്നെ ചെയ്യാം അല്ലേ ബിയ?
ഉം.
ഒരു മൂന്നാലഞ്ച് തേങ്ങ പൊതിച്ചതിൻ്റെ
ഉം. ദാ. ദാ, ഇത് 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 ചെയ്യ്. ഉം.
ഒരെണ്ണം കടിച്ച് കീറിയോ?
ഉം.
ആ കീറട്ടെ കീറട്ടെ, അടുപ്പിച്ച് കൊടുത്താൽ മതി. ദേഹത്തൂടെയൊക്കെ വീഴുന്നേ.
ഞാൻ അവിടെ ഉണ്ടോ? ആ,
കടിച്ച് പെറുക്കി അത് കണ്ടോ?
പല്ല് മൂർച്ചയാക്കുക. കടിച്ച് കടിച്ച് കീച്ച്. ആ, പറിക്കൂ, പറിക്കങ്ങോട്ട്. നല്ലപോലെ പറിച്ചോ. ഉം. ഉം. ഉം.
കടിച്ചെറിയുവാണടി.
ഓരോന്നോരോന്ന് വരുവാ. ഇനി തരാട്ടോ. ആ, ഒന്ന് മോതാ.
സ്ലിപ്പായി വീട്.
ഇത് ഉം. ഇത് ഇത് വേടാ. ആ. ഉം. ശരി.
പാത്രം ഇരിക്കുന്നതുകൊണ്ടല്ലേ ഇതിൻ്റെ തടസ്സമായി ഇരിക്കുന്നുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ ഫുഡ് കഴിച്ചതിൻ്റെ ഇതാ കാണിക്കുന്നത് തോന്നുന്നു.
ഉം.
അല്ലാതെ
ചിക്കനാ വെച്ചിരുന്ന, ചിക്കനാ വെച്ചിരുന്ന, ചിക്കൻ ആ അതെ.
എന്തോ ചിക്കനാന്ന് ഓർത്തതല്ല. നമ്മൾ ആ ബോള് രണ്ടെണ്ണം മേടിച്ചു കൊടുത്തില്ലേ, ആ രണ്ട് ബോളും ഒരെണ്ണം ചെറുതായിരുന്നു, അത് പിന്നെ അതിൻ്റെ വായിക്കൊള്ളുമായിരുന്നു, വലുത് വായി കൊള്ളത്തില്ല.
ഓ ഉം. കളഞ്ഞു.
എന്നിട്ട് പോലും അതെല്ലാം അതും കടിച്ചു പറിച്ചു. കോപ്പിയുടെ ഒരു കാര്യം.
ഉം. എടുത്ത് തരട്ടെ? ഏത് വേണമെങ്കിൽ ഏതാണ് ഇതോ കൈ ചെയ്തോ. ചെയ്തോ.
അത് കൊടുക്കണേ അബിയാ, അത് വലുതല്ലേ, അത് കീറിട്ട് അത് കീറി അത് കംപ്ലീറ്റ് ആക്കിയില്ല.
ഇത് തീർന്നു.
അത് കൊടു, അതേപടി കൊടുത്തേ.
ഇത് ഇതാ.
അബിയ ഇട്ട് കൊടുക്കുന്നെല്ലാം കേട്ടോ,
ഉം. ഉം.
അബിയ ഇട്ട് കൊടുക്കുന്നെല്ലാം അത് വലിച്ച് കീറി. ആ ഇപ്പം കണ്ടു.
ആ, അടുത്തത് അടുത്തത് ഒരെണ്ണം കഴിഞ്ഞിട്ട് അടുത്തത്.
എന്താ അതല്ലേ, അതല്ലേ ശരിക്കും ഉണ്ടീ ഉണ്ടോ?
ഓ വലിച്ച് വലിച്ച് കീറുന്നു.
കോപ്പിക്ക് അറിയാം അതെന്തേലും എടുക്കാം.
ഒന്നും കഴിയില്ല. ഇതൊക്കെ ഇട്ട് കൊടുക്കാം.
മതി മതി, പരിപാടി മതി. പോപ്പി ഡേ
പോപ്പി പോപ്പി കാ.
ഒന്നും കേൾക്കുന്നില്ല.
അവർക്കത് മതി. പോപ്പി പോപ്പി വേണ്ടേ, ദാ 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 ദാ. പോപ്പി പോപ്പി
ആ ചെയ്യട്ടെ. അയ്യോ ആണ്ടേ വലിച്ചെറിയുവാണ്.
ഒരെണ്ണം കഴിഞ്ഞിട്ട് ഇനി അടുത്തത്.
കോട.
നോക്കുണ്ടോ എന്റെ?
മടുത്തോ മടുത്തോ? ഓയ് ഇവിടെ
പോപ്പി.
മടുത്തില്ലേ?
ഏയ്.